പതിനേഴാമത് സ്പെഷ്യൽ സ്കൂൾ മലപ്പുറം ജില്ലാ കലോത്സവത്തിന് പൊന്നാനി വേദിയാകും. സെപ്റ്റംബർ ഇരുപത്തിയാറ്, ഇരുപത്തെട്ട് തീയതികളിൽ Ponnani Hope M S S special സ്കൂളിലാണ് കലോത്സവം നടക്കുക. ഇതിനു മുന്നോടിയായി സ്വാഗത സംഘം രൂപീകരിച്ചു. ഇതര കഴിവുകളുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങൾ നടക്കുന്ന സ്പെഷ്യൽ സ്കൂൾ കലോത്സവമാണ് ഈ വർഷം പൊന്നാനിയിൽ നടക്കുക. സെപ്റ്റംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട് തീയതികളിലായി പൊന്നാനിയിൽ നടക്കുന്ന കലോത്സവം വിജയകരമാക്കുന്നതിന്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം സ്വാഗത സംഘം രൂപീകരണ യോഗം ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നിർവഹിച്ചു.
ഇങ്ങനെ ഒരു കലോത്സവം വരുന്നു. ആ കലോത്സവത്തിന്റെ ദൗത്യം, അതിന്റെ കടമ, അതിന്റെ ബാധ്യത വളരെ വലുതാണ്. അത് വളരെ ചിട്ടയോടുകൂടി നമുക്ക് നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ മാത്രമേ നടക്കൂ. അല്ലാതിരുന്നാൽ അത് വലിയ പ്രശ്നമാകും എന്ന് അവസാനം നമ്മൾ നമ്മൾ ബോധ്യപ്പെടുത്തുന്നതായിരുന്നു അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആശങ്കയാണ്, അദ്ദേഹത്തിന്റെ ഒരു ഒരു ചിട്ടയായ കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ ഞങ്ങൾ പൊന്നാനിക്കാർ ഒരു പൂവ് ചോദിച്ചാൽ പൂന്തോട്ടം കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളാണ്. അതാണ് കാരണം. വളരെ വലുതെന്ന് തോന്നുന്ന പല കാര്യങ്ങളും, അഥവാ നമുക്ക് നമ്മളെ കൊണ്ട് അസാധ്യമെന്ന് തോന്നുന്ന പല ദൗത്യങ്ങളിലും എല്ലാവിധ വൈജാത്യങ്ങൾക്കും അതീതമായി ഒന്നിച്ചു നിന്നുകൊണ്ട്, ഒരൊറ്റ കെട്ടായി നിന്നുകൊണ്ട് പൊന്നാനി അപ്പൊ അത്തരത്തിലുള്ള പ്രതിസന്ധികളെ അതിജീവിച്ചിട്ടുള്ള ചരിത്രം പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം അത് ഈ മണ്ണിന്റെ പ്രത്യേകത അല്ലേ?
മലപ്പുറം ജില്ലാ H M forum convener Kabeer വിഷയാവതരണം നടത്തി. കെ ജയപ്രകാശ്, ചക്കൂത്ത് രവീന്ദ്രൻ, കുഞ്ഞു മുഹമ്മദ് കടവനാട്, ടി കെ സലാഹുദ്ദീൻ, ഉസ്മാൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്വാലിഹ് സ്വാഗതവും റെജി ലോറൻസ് നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.